ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Shoranur Kodungallur സംസ്ഥാന പാത വടക്കാഞ്ചേരി ഉത്രാളിക്കാവ് ക്ഷേത്ര പരിസരത്ത് മിനി വാനും സ്കൂട്ടറും കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രികൻ മരിച്ചു. ഉത്രാളിക്കാവ് ക്ഷേത്രത്തിന് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന ചിയ്യാരം സ്വദേശി അൻപത്തിയേഴ് വയസ്സുള്ള റോയിയാണ് മരിച്ചത്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു അപകടം. ഇടവഴിയിൽ നിന്ന് സംസ്ഥാന പാതയിലേക്ക് കയറുന്നതിനിടയിൽ ഗ്യാസ് കയറ്റി വന്നിരുന്ന മിനി വാൻ സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. നാട്ടുകാർ ചേർന്ന് ഇയാളെ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.